നമസ്കാരം. സാമ്രാജ്യങ്ങളുടെ ശവപ്പറമ്പ് എന്ന് വിളിക്കപ്പെടുന്ന അഫ്ഗാനിസ്ഥാനിൽ അടുത്ത ഊഴം പാകിസ്ഥാന്റേതാകുമോ? അഫ്ഗാൻ താലിബാൻ പാകിസ്ഥാനുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലിന് തയ്യാറാകുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. താലിബാന് തന്നെ അറിയാം പാകിസ്ഥാന് തങ്ങളെക്കാൾ പതിന്മടങ്ങ് ശക്തിയേറിയ ആർമിയുണ്ടെന്ന്, നേരിട്ട് ഒരു ഏറ്റുമുട്ടലിന് ചെന്നാൽ വലിയ വിനാശകരമായ ഫലമായിരിക്കും ഉണ്ടാവുകയെന്നും. അതുകൊണ്ട് തന്നെ നേരിട്ട് പാകിസ്ഥാനുമായി ഏറ്റുമുട്ടാതെ അമേരിക്കയ്ക്കെതിരെയും സോവിയറ്റ് യൂണിയനെതിരെയുമൊക്കെ സ്വീകരിച്ച മാതൃകയിലുള്ള ഒരു യുദ്ധശൈലിയായിരിക്കും താലിബാൻ പുറത്തെടുക്കുക. അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയൻ അധിനിവേശം നടത്തിയപ്പോൾ അവർക്കെതിരെ പോരാടാൻ താലിബാനെ സൃഷ്ടിച്ചത് അമേരിക്കൻ സി ഐയുടെ സഹായത്തോടെ പാകിസ്ഥാനാണ്. സോവിയറ്റ് യൂണിയനെ തുരത്തിയപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാന്റെ കൈപ്പിടിയിലായി. താലിബാന്റെ കൺട്രോളിലുള്ള അഫ്ഗാനിസ്ഥാൻ പിന്നീട് അങ്ങോട്ട് തീവ്രവാദ സംഘടനകൾക്ക് വളക്കൂറുള്ള മണ്ണായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തുടങ്ങിയ ആദ്യ താലിബാൻ ഭരണം രണ്ടായിരത്തി ഒന്നായപ്പോഴേക്കും അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞു. രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കയ്ക്കെതിരെ അൽ ഖ്വയ്ദ നടത്തിയ നയൻ ഇലവൻ ആക്രമണത്തിന് ശേഷം അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിലെത്തുകയും പാകിസ്ഥാന്റെ തന്നെ സഹായത്തോടെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ട് പാകിസ്ഥാൻ ചെയ്തത് പരസ്യമായി അമേരിക്കയ്ക്ക് താലിബാനെ ആക്രമിക്കാനുള്ള സഹായം ചെയ്തു കൊടുക്കുകയും രഹസ്യമായി താലിബാനെ പുനഃസംഘടിപ്പിക്കാനുള്ള വഴികളൊരുക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ നിലനിന്ന ആദ്യ താലിബാനെ കൺട്രോൾ ചെയ്തിരുന്നത് പാകിസ്ഥാനായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഒന്നിൽ തിരികെ അധികാരത്തിലേക്ക് എത്തിയപ്പോൾ താലിബാന് ആദ്യം തന്നെ മനസ്സിലായത് പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പാണ്. ആദ്യം മുതൽക്കു തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. അഫ്ഗാൻ താലിബാൻ മോഡലിൽ പാകിസ്ഥാനിലും താലിബാൻ ഭരണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ഥാപിതമായ സംഘടനയാണ് തെഹ്രീക്കെ താലിബാൻ അഥവാ പാക് താലിബാൻ. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി പ്രദേശങ്ങളാണ് തെഹ്രീക്കെ താലിബാന്റെ ശക്തി മേഖല. അഫ്ഗാൻ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ പാകിസ്ഥാനെതിരെയുള്ള തെഹ്രീക്കെ താലിബാന്റെ ആക്രമണങ്ങളും വർദ്ധിച്ചിരുന്നു. തെഹ്രീക്കെ താലിബാനെതിരെയുള്ള ആക്രമണം എന്ന പേരിൽ പാകിസ്ഥാന്റെ വ്യോമസേന അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി കടന്നും വ്യോമാക്രമണം നടത്തിയിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ പക്തിക മേഖലയിൽ പാക് വ്യോമസേന നടത്തിയ വ്യോമാക്രമണമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം മൂർച്ഛിക്കാൻ ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത്. തങ്ങൾ അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങളാണ് വ്യോമാക്രമണത്തിൽ ടാർഗറ്റ് ചെയ്തതെന്ന് പാകിസ്ഥാൻ പറയുമ്പോഴും നിരവധി സാധാരണ ജനങ്ങളാണ് പാകിസ്ഥാന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനെതിരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച താലിബാൻ തങ്ങളുടെ ഫൈറ്റേഴ്സിനെ അതിർത്തിയിൽ വിന്യസിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ താലിബാൻ നിരവധി പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ആക്രമിക്കുകയും നിരവധി പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തുകയും ചെയ്തതായി വാർത്തകൾ വന്നിരുന്നു. പാകിസ്ഥാനും ഇപ്പോൾ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം തങ്ങളുടെ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ തുടങ്ങിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന വഖാൻ കോറിഡോർ പിടിച്ചെടുക്കുകയാണ് പാകിസ്ഥാന്റെ ആദ്യ ലക്ഷ്യമെന്ന് കണക്കാക്കപ്പെടുന്നു.
താലിബാൻ പാകിസ്ഥാനെതിരെ നേരിട്ടൊരാക്രമണത്തിന് മുതിർന്നേക്കില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിരവധി തീവ്രവാദ സംഘടനകളെ ഉപയോഗിച്ച് ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെ അനേകം ആക്രമണങ്ങൾ നടത്തി പാകിസ്ഥാൻ സൈന്യത്തിന്റെ ശക്തി ക്ഷയിപ്പിക്കുക എന്ന തന്ത്രമായിരിക്കും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ചെയ്യുന്നത്. പാകിസ്ഥാന്റെ ഗോത്രവർഗ ജില്ലയായ തെക്കൻ വസീറിസ്ഥാനിൽ ഇതിനകം തന്നെ തെഹ്രീക്കെ താലിബാൻ ശക്തി പ്രാപിച്ചു കഴിഞ്ഞു. തെഹ്രീക്കെ താലിബാനെതിരെ തങ്ങൾ ശക്തമായ നടപടികൾ എടുക്കുമെന്ന് അഫ്ഗാൻ താലിബാൻ പറയുന്നുണ്ടെങ്കിലും രഹസ്യമായി അവർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നതും അഫ്ഗാൻ താലിബാനാണ്. ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ മാർച്ചിലും അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി കടന്ന് പാകിസ്ഥാൻ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അന്ന് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം ഇതിനെതിരെ പരസ്യമായി പ്രതികരിച്ചിരുന്നില്ല. അഫ്ഗാൻ താലിബാനെ ഇന്ത്യക്കെതിരായ പ്രവർത്തനങ്ങളിൽ ഒരു ചട്ടുകമായി ഉപയോഗിക്കാമെന്നായിരുന്നു പാകിസ്ഥാന്റെ കണക്കുകൂട്ടൽ. തങ്ങളുടെ വീടിന്റെ കോർട്ട്യാർഡിൽ ഒരു പാമ്പിനെ വളർത്തിയാൽ അത് അയൽക്കാരനെ മാത്രം കൊത്തും എന്ന് കരുതിയിരിക്കേണ്ട കാര്യമില്ല, അത് തങ്ങളെ തന്നെയും കൊത്തും എന്ന് പാകിസ്ഥാനെ പറ്റി പറഞ്ഞത് ഹിലാരി ക്ലിന്റനാണ്. ആ വാക്കുകൾ ഇപ്പോൾ സത്യമായിരിക്കുകയാണ്. പാകിസ്ഥാന്റെ എല്ലാ പ്രൊവിൻസുകളിലും അതിശക്തമായ ഭീകര സംഘടനകൾ വേരൂന്നി കഴിഞ്ഞു. നിരവധി അസ്വാരസ്യങ്ങളാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അഫ്ഗാൻ താലിബാൻ അതിർത്തിയായ ഡ്യൂറന്റ് ലൈനെ അഫ്ഗാൻ താലിബാൻ അംഗീകരിക്കുന്നുമില്ല. ടി ടി പി അഥവാ തെഹ്രീക്കെ താലിബാന്റെ ആക്രമണങ്ങൾ പാകിസ്ഥാന് തലവേദനയാകുമ്പോൾ പാകിസ്ഥാനിൽ നിന്ന് മടങ്ങുന്ന ലക്ഷക്കണക്കിന് റെഫ്യൂജികളാണ് അഫ്ഗാനിസ്ഥാൻ താലിബാന്റെ തലവേദന. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വലിയ ഒരു യുദ്ധമുണ്ടാകില്ലെങ്കിലും ഇനി അങ്ങോട്ട് അഫ്ഗാൻ താലിബാൻ എന്നും പാകിസ്ഥാനൊരു തലവേദനയായി മാറും.